ഇത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു kalathappam നിങ്ങൾ എപ്പോഴെങ്കിലും ഉണ്ടാക്കി നോക്കിക്കണോ? ഇല്ലയെന്നുണ്ടെങ്കിൽ വേഗം വാട്ടോ, ഞാൻ കാണിച്ചു തരാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഒരു കുറച്ച് സമയം അരി കുതിർത്ത് വെക്കുന്ന ടൈം മാത്രം മതി. നല്ല ആരെടുത്തിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള kalathappam നമുക്ക് സോസ് പാനിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഒന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം തന്നെ ഇതാ ഒരു കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പച്ചരി നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം നമുക്കൊരു മൂന്നാല് മണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. നല്ലോണം ഒന്ന് കുതിർന്ന് വരുന്നതിന് വേണ്ടിയിട്ട് ഒരു മൂന്നാല് മണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. മൂന്നാല് മണിക്കൂറിന് ശേഷം അരിയൊക്കെ നല്ലോണം കുതിർന്ന് വന്ന് ഇനി ഞാനിതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള ആ ഒരു സമയത്ത് അത് നന്നായിട്ട് ഊറ്റിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോഴേ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനൊരു അരക്കപ്പ് വെള്ളമാണ് കേട്ടോ. അതായത് ഈ ഒരു അരി അരഞ്ഞ് കിട്ടാനുള്ള വെള്ളം മാത്രം എടുത്താൽ മതി. ഒരുപാട് വെള്ളം ചേർത്ത് അരയ്ക്കാനേ നിൽക്കരുത്. ഇനി ഇതിലേക്ക് ഞാനൊരു ചെറിയ അല്ലി ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ്, ഒരുപാട് ഉപ്പ് ചേർത്ത് കൊടുക്കരുത്, ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏത് അരിൻ്റെ ചോറായാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് ചോറ് ചേർക്കരുത്, കാരണം പിന്നെ നമ്മൾ എണ്ണ ചേർക്കുന്ന സമയത്ത് എണ്ണ കുടിച്ച് പോകും കേട്ടോ. അതുകൊണ്ട് ചോറ് ചേർക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അതിൽ കൂടാനേ പാടില്ല കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ തിക്നെസ്സോട് കൂടിയിട്ടാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. ഇനി നമുക്കിതിലേക്ക് വേണ്ട ശർക്കരപ്പാനി ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് കറക്റ്റായിട്ടുള്ളൊരളവാണ് മൂന്നര അച്ച് ശർക്കരയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു അരക്കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് അര മുതൽ മുക്കാൽ കപ്പോളം വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ശർക്കരപ്പാനി ഉണ്ടല്ലോ, നമ്മൾ നേരിട്ട് തന്നെ സ്റ്റൗവിൽ നിന്ന് എടുത്ത് അതേപോലെ ചൂടോട് കൂടി തന്നെ നമ്മൾ ഈ ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യരുത് കേട്ടോ. ചൂടോട് കൂടിയിട്ട് നമ്മളിതിലേക്ക് ഒഴിച്ചാൽ മാത്രമാണ് നമ്മളെ എന്താ പറയുക kalathappam നല്ല രീതിയിൽ കിട്ടുകയുള്ളൂ. അപ്പം ഈ ഒരു ലൂസിലാണ് കേട്ടോ നമുക്ക് മാവ് ഉണ്ടാവേണ്ടത്. ഇനി ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂണോളം എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എള്ളിന് പകരം നിങ്ങൾക്ക് കരിഞ്ജീരകം വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഏലക്കായിൻ്റെ പൗഡറും കൂടി ചേർക്കുന്നുണ്ട്. ഒരു കാ ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്കായിൻ്റെ പൗഡർ ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ അരി അരയ്ക്കുന്ന സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് പിന്നെ അരീൻ്റെ കൂട്ടത്തിലൊരു നാലഞ്ച് ഏലക്കായി അരച്ചെടുത്താലും മതിയാകും. ഇപ്പോൾ ഇതാ നമ്മുടെ കലത്തപ്പത്തിൻ്റെ മാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയം തന്നെ ഞാനിതാ ഒരു പാന് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാന് നല്ലപോലെ ചൂടായതിന് ശേഷം ഏകദേശം ഒരു രണ്ട് മുതൽ രണ്ടര ടേബിൾ സ്പൂൺ വരെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്.
ഈ ഒരു വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് എന്താ പറയുക നെയ്യ് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ ഓയിലോ എന്താ വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ഉപയോഗിക്കാം. ഇപ്പം ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഇതാ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം ചെറുതാക്കി കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇത് നല്ല ഗോൾഡൻ കളറാവണം, അതുവരെ ഒന്ന് വാട്ടിയെടുക്കണം. ഇപ്പോൾ ഇതാ ഏകദേശം ഒരു പകുതിയോളം ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഒരു നാലഞ്ചല്ലി ചുവന്നുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ തേങ്ങേൻ്റെയും ഉള്ളിൻ്റെയും കളറൊക്കെ ഒരേപോലെ ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോഴൊക്കെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഹൈ ഫ്ലെയിമിൽ നല്ലോണം തിള വന്നതിന് ശേഷം അതിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ തിള വന്നതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് സിമ്മിലേക്കാക്കി കൊടുക്കണം. നല്ലോണം ഒന്ന് ഫ്ലെയിം കുറച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ കൂട്ടി വെച്ചാൽ അടിഭാഗമൊക്കെ കരിഞ്ഞു പോകും. ഇപ്പോൾ ഇതാ ഒരു ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ കലത്തപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കണ്ടോ, കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അതാ സ്റ്റൗ ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ചൂടാറിയതിന് ശേഷം ഞാൻ പാനിന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള കലത്തപ്പാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല സോഫ്റ്റാണ്. നമുക്കതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയുണ്ട് അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയും നല്ല രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ആക്കി നോക്കണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കുക്കറിലും ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല പോലെ ആരൊക്കെ എടുത്തിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള kalathappam റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാത്ത പോലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.